നവവധു ഭർതൃവീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം നാടിനെ നടുക്കിയിരിക്കുന്നു. അരമങ്ങാനം ആലിങ്കൽ തൊട്ടിയിൽ വീട്ടിൽ രജേഷിന്റെ ഭാര്യ കെ നന്ദനയാണ് ഇന്നലെ ഉച്ചയോടെ കിടപ്പുമുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കണ്ണീരടങ്ങാനാവാതെ നിൽക്കുന്ന ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും കൂട്ടത്തിൽ ഏതാനും മാസങ്ങൾക്ക് മാത്രം മുമ്പ് സന്തോഷത്തോടെ വിവാഹവേദിയിൽ നിന്ന അതേ നന്ദനയുടെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. പ്രണയവിവാഹമായിരുന്ന നന്ദനയുടെ ജീവിതം എന്തുകൊണ്ട് ഇങ്ങനെയൊരു ദുരന്തത്തിലേക്ക് വഴിമാറിയെന്നത് ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 26-നായിരുന്നു നന്ദനയുടെയും രഞ്ജേഷിന്റെയും വിവാഹം കഴിഞ്ഞത്. പരസ്പരം ഏറെ സ്നേഹിച്ചും മനസ്സിലാക്കിയും വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു യുവതിക്ക് എന്ത് സംഭവിച്ചു എന്നറിയാതെ എല്ലാവരും വിങ്ങുകയാണ്. പെരിയ ആയമ്പാറ വില്ലാരംപൊതിയിലെ കെ രവിയുടെയും സീനയുടെയും ഏക മകളാണ് നന്ദന. ഒരേ ഒരു മകളുടെ ഭാവിയെക്കുറിച്ച് കണ്ട സ്വപ്നങ്ങളെല്ലാം ഒരൊറ്റ നിമിഷം കൊണ്ട് അവസാനിച്ച ഞെട്ടലിൽ നിന്നും സീന ഇനിയും മുക്തിയായിട്ടില്ല. ഞായറാഴ്ച രാവിലെ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ് നന്ദന അമ്മ സീനയ്ക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു. മകളുടെ ഫോണിൽ നിന്നും വന്ന ഈ സന്ദേശം കണ്ട ഉടൻ തന്നെ സീനയ്ക്ക് സംഭവിച്ച ഞെട്ടൽ വാക്കുകൾക്ക് അതീതമായിരുന്നു. ഒരു നിമിഷം പോലും വൈകാതെ അവർ നന്ദനയുടെ ഭർത്തൃവീട്ടുകാരെ വിവരമറിയിച്ചു. മകളുടെ വാട്സപ്പിൽ നിന്ന് വന്ന സന്ദേശം കണ്ട സീന ഒരു വേവലാതിയും കൂടാതെ ഭർത്തൃവീട്ടുകാരെ വിളിച്ച് വിവരങ്ങൾ പറയുകയായിരുന്നു. അവരുടെ മനസ്സിൽ ആകെ ഉണ്ടായിരുന്നത് മകൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം മാത്രമായിരുന്നു. ഈ സന്ദേശം ലഭിച്ച് കുറച്ചു സമയം കഴിഞ്ഞ് ഭർത്തൃവീട്ടുകാർ നന്ദനയുടെ മുറിയിലേക്ക് വാതിൽ മുട്ടി നോക്കിയെങ്കിലും അകത്തുനിന്നും ഒരു പ്രതികരണവും ഉണ്ടായില്ല. പേടിച്ച് വാതിൽ ബലമായി തുറന്നു നോക്കിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ നന്ദനയെ അവർ കണ്ടെത്തുന്നത്.